നമസ്കാരം. കാട്ടുകള്ളൻ വീരപ്പൻ്റെയും നിരോധിത തീവ്രവാദ സംഘടനയായ എൽ ടി ടിയുടെ അന്തരിച്ച പരമോന്നത നേതാവ് വേലുപ്പിള്ള പ്രഭാകരൻ്റെയും ഫോട്ടോ വെച്ച് വോട്ട് തേടുന്ന ഒരു പാർട്ടിയെ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? ഇവർ സ്ഥാനാർത്ഥികളായി വെച്ചതാകട്ടെ യുവാക്കളെയും വിദ്യാസമ്പന്നരെയുമാണ്. പതിനാറ് യുവ ഡോക്ടർമാരെയും പത്ത് എഞ്ചിനീയർമാരെയുമാണ് ഈ പാർട്ടിയുടെ ബാനറിൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്നത്. പകുതി സീറ്റ് വനിതകൾക്ക് മാറ്റിവെച്ചിരിക്കുന്നു. സാക്ഷാൽ വീരപ്പൻ്റെ മകൾ അഡ്വക്കേറ്റ് വിദ്യാറാണിയും പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ്. ഇനി നയവും പരിപാടിയും കേട്ടാൽ നാം ഒന്നുകൂടി ഞെട്ടും. തനി മണ്ണിൻ്റെ മക്കൾ വാദവും തീവ്ര തമിഴ് ദേശീയതയും. ഒറ്റനോട്ടത്തിൽ ഭ്രാന്തൻ കക്ഷിയെന്ന് തോന്നുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് സീമാൻ എന്ന ചലച്ചിത്ര സംവിധായകൻ നേതൃത്വം കൊടുക്കുന്ന നാം തമിഴർ കക്ഷി. ചലച്ചിത്രങ്ങൾ പൊളിയാൻ തുടങ്ങിയതോടെ സീമാൻ രണ്ടായിരത്തി പത്തിൽ ആരംഭിച്ച നാം തമിഴർ കക്ഷി ഇത്തവണ ലക്ഷ്യമിടുന്നത് യുവാക്കളെയാണ്. പലപ്പോഴും അപകടകരമായ ആശയങ്ങളാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. തമിഴ് പുലി നേതാവ് പ്രഭാകരനെ നെഞ്ചിലേറ്റുന്നതിൻ്റെ പേരിൽ സീമാൻ കടുത്ത വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്. എൽ ടി ടി പുനഃസംഘടിപ്പിക്കാൻ ധനസമാഹരണം നടത്തുന്നു എന്ന ആരോപണത്തിൽ സീമാന്റെ കൂട്ടാളികളുടെ വീടുകളിൽ എൻ ഐ എ സംഘം ഏതാനും മാസം മുൻപ് പരിശോധന നടത്തിയിരുന്നു. അതുപോലെ വീരപ്പനും പാർട്ടിക്ക് ഹീറോയാണ്. വീരപ്പനെ മാനസാന്തരപ്പെടാൻ അനുവദിക്കാതെ വെടിവെച്ചു കൊന്നത് ശരിയായില്ല എന്നാണ് ഇവരുടെ വാദം. വീരപ്പൻ വേട്ടയുടെ മറവിൽ പോലീസ് നടത്തിയ അതിക്രമങ്ങളും പാർട്ടി ചർച്ചയാക്കുന്നു. ദ്രാവിഡ പാർട്ടികൾക്കുള്ള ബദൽ എന്ന നിലയിലാണ് സീമാൻ പാർട്ടി ആരംഭിക്കുന്നത്. ഇപ്പോൾ ദ്രാവിഡ പാർട്ടികളിൽ നേരിയ തോതിലെങ്കിലും ഭയമുണ്ടാക്കുന്ന തലത്തിലേക്ക് പാർട്ടി വളർന്നു. അതുകൊണ്ട് തന്നെ ആവണം തെരഞ്ഞെടുപ്പ് വരുമ്പോഴൊക്കെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ നാം തമിഴർ കക്ഷിയെ ഒപ്പം കൂട്ടാൻ ശ്രമിക്കുന്നതും. എന്നാൽ പതിമൂന്ന് വർഷം പ്രായമുള്ള പാർട്ടി ഇതുവരെ ആരുമായും സഖ്യത്തിന് തയ്യാറാവാതെ തനിച്ചു പോരാടുകയാണ്. ഒരിടത്തും ജയിക്കാൻ കഴിയില്ലെങ്കിലും പലരെയും തോൽപ്പിക്കാൻ ഇവർക്ക് കഴിയും എന്നാണ് തമിഴ് മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാല് ദശാംശം രണ്ട് അഞ്ച് ശതമാനം വോട്ട് പാർട്ടി നേടി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് വിഹിതം ഏഴ് ശതമാനമായി ഉയർന്നു. പല മണ്ഡലങ്ങളിലും പാർട്ടി മൂന്നാം സ്ഥാനത്ത് എത്തി. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ മുപ്പത്തിയൊൻപതിലും പുതുച്ചേരിയിൽ ഒരു സീറ്റിലും സീമാൻ കളത്തിൽ ഇറക്കിയിരിക്കുന്നത് വിദ്യാസമ്പന്നരായ സ്ഥാനാർത്ഥികളെയാണ്. പതിനാറ് യുവ ഡോക്ടർമാരും പത്ത് എഞ്ചിനീയർമാരും സ്ഥാനാർത്ഥികളായി എത്തുന്നു. നാൽപ്പത് സ്ഥാനാർത്ഥികളിൽ ഇരുപത് പേരും വനിതകളാണ്. വനം കൊള്ളക്കാരനായിരുന്ന വീരപ്പന്റെ മകൾ വിദ്യാറാണി ബി ജെ പി വിട്ട് ഇപ്പോൾ നാം തമിഴർ കക്ഷിയിലാണ്. വിദ്യയ്ക്ക് കൃഷ്ണഗിരിയിൽ സീറ്റ് നൽകാൻ സീമാൻ രണ്ടു വട്ടം ആലോചിച്ചില്ല. വിദ്യയുടെ മികച്ച വിദ്യാഭ്യാസ യോഗ്യത മാത്രമാണ് സീമാൻ പരിഗണിച്ചത്. സ്ഥാനാർത്ഥികൾ പരാജയപ്പെടുമെന്ന് സീമാന് നന്നായിട്ടറിയാം. കളത്തിൽ ഇറങ്ങുന്നവരും തോൽവി മുൻകൂട്ടി കാണുന്നവരാണ്. എന്നാൽ ഇവർക്ക് വ്യക്തമായ ലക്ഷ്യമുണ്ട്. ഓരോ തെരഞ്ഞെടുപ്പ് അവസാനിക്കുമ്പോഴും തങ്ങളുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുക എന്നതാണ്. അതിലൂടെ നാം തമിഴർ കക്ഷിയുടെ കരുത്ത് സമൂഹത്തിന് തെളിയിച്ചു കാണിക്കണം എന്ന വാശിയും. തമിഴ്നാട് സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും കടുത്ത ഭാഷയിൽ ഇവർ വിമർശിക്കാറുണ്ട്. യുവജനങ്ങൾക്ക് ദ്രാവിഡ പാർട്ടികളോടുള്ള മതിപ്പ് കുറയുന്നുണ്ട് എന്നാണ് സീമാന്റെ വിലയിരുത്തൽ.
പഞ്ചാലക്കുറിച്ചി, വീരനടൈ തുടങ്ങിയ സിനിമകളിൽ പ്രവർത്തിച്ച സീമാൻ തൊണ്ണൂറുകളുടെ മധ്യത്തിൽ ഒരു ചലച്ചിത്രകാരനായിട്ടാണ് തൻ്റെ കരിയർ ആരംഭിച്ചത്. അദ്ദേഹത്തിൻ്റെ ആദ്യകാല ചിത്രങ്ങൾ വലിയ പരാജയമായിരുന്നു. അതോടെ തൊണ്ണൂറുകളുടെ അവസാനത്തിൽ അദ്ദേഹത്തിൻ്റെ പല പദ്ധതികളും മുടങ്ങി. പിന്നീട് രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ തമ്പി എന്ന വിജയ ചിത്രത്തിലൂടെ അയാൾ തിരിച്ചുവരവ് നടത്തി. തുടർന്നും സിനിമകൾ പരാജയപ്പെട്ടതോടെ അദ്ദേഹം സഹനടനായി വേഷം മാറി. അവിടെയും ക്ലച്ച് പിടിച്ചില്ല. അങ്ങനെയാണ് രണ്ടായിരത്തി പത്തിൽ സീമാൻ ഒരു തമിഴ് ദേശീയ പാർട്ടി തുടങ്ങിയത്. പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കരുടെ കടുത്ത ആരാധകനായ സീമാൻ സിനിമാ മേഖലയിലെ ജാതി ഉന്മൂലനത്തിനു വേണ്ടിയും പ്രവർത്തിച്ചു. രണ്ടായിരത്തി എട്ടിൽ ശ്രീലങ്കൻ സർക്കാരും തമിഴ് പുലികളും തമ്മിലുള്ള യുദ്ധം ആസന്നമായപ്പോൾ വേലുപ്പിള്ള പ്രഭാകരനുമായി കൂടിക്കാഴ്ച നടത്തി അദ്ദേഹം വാർത്തകളിൽ ഇടം നേടി. ശ്രീലങ്കയിലെ ആഭ്യന്തര യുദ്ധത്തിൽ ധാരാളം തമിഴ് വംശജർ കൊല്ലപ്പെട്ടതിനെതിരെ സീമാൻ സംസാരിക്കാൻ ആരംഭിച്ചു. രാമേശ്വരത്തെ ഒരു പ്രസംഗം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വഴിത്തിരിവായി. എൽ ടി ടിക്ക് അനുകൂലമായി സംസാരിച്ചതിന് ദേശീയ സുരക്ഷാ നിയമപ്രകാരം രണ്ടായിരത്തി ഒൻപതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സീമാനെ കലാപേട്ട് ജയിലിൽ പാർപ്പിച്ചു. ഇതോടെയാണ് അദ്ദേഹം ശ്രദ്ധിക്കപ്പെടുന്നത്. തമിഴ് മത്സ്യത്തൊഴിലാളിയെ ശ്രീലങ്കൻ നാവികസേന കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ചുള്ള യോഗത്തിൽ പ്രകോപനപരമായ പ്രസംഗം നടത്തിയതിന് വീണ്ടും സീമാൻ അറസ്റ്റിലായി. വെല്ലൂർ സെൻട്രൽ ജയിലിൽ അഞ്ചു മാസത്തോളം തടവിലായിരുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ അദ്ദേഹം പിന്നെ രാഷ്ട്രീയത്തിൽ സജീവമാവുകയായിരുന്നു. പുറമേക്ക് സോഷ്യലിസം പറയുമ്പോഴും അടിമുടി മൗലികവാദപരമായ ആശയങ്ങളാണ് സീമാൻ്റേതും രാഷ്ട്രീയ പാർട്ടിയുടേതും. ജാതി അടിസ്ഥാനത്തിൽ ഏകപക്ഷീയമായി വംശീയ ശുദ്ധീകരണമാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത് എന്ന് വിമർശനമുണ്ട്. തമിഴ്നാട്ടിലെ വന്ധേരികളുടെ, അതായത് പുറത്തുനിന്നുള്ളവരോ തമിഴരല്ലാത്തവരോ ആയ ആളുകളുടെ തുടർച്ചയായ ഭരണമാണ് തമിഴ് ജനതയുടെ തകർച്ചയ്ക്ക് കാരണമെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. തമിഴർ യഥാർത്ഥ തമിഴനെ അധികാരത്തിലേക്ക് തിരഞ്ഞെടുക്കണം എന്ന ശുദ്ധമായ മണ്ണിൻ്റെ മക്കൾ വാദമാണ് പാർട്ടിയുടെ അടിത്തറ. അതായത് പാലക്കാട്ടുകാരൻ മലയാളിയായ എം ജി ആറിനെ പോലുള്ളവർ ഭരിച്ചാണ് തമിഴ്നാട് പിന്നോട്ട് പോയത് എന്നാണ് സീമാന്റെ വാദം. ഇയാളുടെ വാദമനുസരിച്ച് മഹാരാഷ്ട്രക്കാരനായ രജനീകാന്തിന് പോലും തമിഴ്നാട്ടിൽ മത്സരിക്കാൻ അർഹതയില്ല. കാനഡയിൽ ഒരു പര്യടനത്തിനിടെ വിദ്വേഷം നിറഞ്ഞ പ്രസംഗം നടത്തിയതിന് സീമാനെ Canada border service agency arrest ചെയ്തിരുന്നു. പ്രസംഗത്തിൽ ശ്രീലങ്കയിലെ ആഭ്യന്തര യുദ്ധം പുനരാരംഭിക്കുന്നതിനെക്കുറിച്ചാണ് അയാൾ സംസാരിച്ചത്. ഒരു സിംഹളർക്കും ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തീവ്ര തമിഴ് ദേശീയത പറഞ്ഞാണ് സീമാൻ വോട്ട് ചോദിക്കുന്നത്. അപ്പോൾ ആരുടെ പെട്ടിയിലാണ് വോട്ട് വരിക, ആരുടെ പെട്ടിയിൽ നിന്നാണ് വോട്ട് ചോരുക എന്ന് കണ്ടു തന്നെ അറിയണം.